പ്രിയപ്പെട്ട കുട്ടികളെ, Swatchhata Hi Seva രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഭാഗമായി നടക്കാൻ പോകുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചില ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് ഫസ്റ്റ് പാർട്ടാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നവകേരള മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് നവകേരള മിഷൻ. നവകേരള മിഷൻ മുൻഗണനാടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് മേഖലകളിലായിട്ട് നാല് മിഷനുകളുടെ പ്രവർത്തനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. നവകേരള മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നാല് മിഷനുകളാണ് സർക്കാർ ആരംഭിച്ചത്. അതിൽ ഒന്നാമത്തത് ഹരിത കേരളം. ഒന്നാമത്തത് ഹരിത കേരളമാണ്. ഹരിത കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞത് ജലവിഭവ സംരക്ഷണം. ഓക്കെ, ജലവിഭവ സംരക്ഷണം, മാലിന്യ സംസ്കരണം, അതുപോലെ തന്നെ ജൈവ പച്ചക്കറി കൃഷി, ഇതിനൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഉണ്ടാക്കിയൊരു പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. ജലവിഭവ സംരക്ഷണവും മാലിന്യ സംസ്കരണവും ജൈവ പച്ചക്കറി കൃഷിയും കോർത്തിണക്കി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. മാലിന്യ സംസ്കരണം, ജലസമൃദ്ധി, കാർഷിക വികസനം എന്നിവ ഇണക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഹരിത കേരളം മിഷൻ പ്രവർത്തിക്കുക. അതുവഴി ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക വഴി വിഷമല്ലാത്ത പച്ചക്കറികളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനൊക്കെ സാധിക്കും. അതാണ് ഒന്നാമത്തെ പദ്ധതി. രണ്ടാമത്തെ പദ്ധതി ആർദ്രം മിഷനാണ്. ആർദ്രം മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹൃദമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ആർദ്രം മിഷൻ. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ മികച്ച ചികിത്സകൾ കൊടുക്കുക, മിതമായ നിരക്കിലൊക്കെ ജനങ്ങളിലേക്ക് സേവനങ്ങൾ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ആർദ്രം മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. ആശുപത്രിക്കും രോഗിക്കും ഒരുപോലെ തൃപ്തികരമല്ലാത്ത സംവിധാനങ്ങളിൽ മാറ്റം വരുത്തുകയാണ് ആരോഗ്യവകുപ്പ് ആർദ്രം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ ആരോഗ്യരംഗത്തുള്ള പദ്ധതിയാണ് ആർദ്രം മിഷൻ. അടുത്തൊരു പദ്ധതിയാണ് life mission. Life mission life mission എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർപ്പിട പദ്ധതിയാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നൊരു പദ്ധതിയാണ് ലൈഫ് മിഷൻ. ഉയർന്ന ജീവിത സൗകര്യവും ജീവനോപാധിയും ഉറപ്പാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് ലൈഫ് മിഷൻ. അല്ലേ? വീടില്ലാത്തവർക്ക് വീട് കെട്ടിക്കൊടുക്കുന്നൊരു പദ്ധതിയാണ് ലൈഫ് മിഷൻ എന്ന് പറഞ്ഞത്. വിവിധ ജനവിഭാഗങ്ങളുടെ പ്രത്യേകതകൾ കണക്കിലെടുത്തും വ്യത്യസ്ത പദ്ധതികളുടെ മാനദണ്ഡങ്ങൾ ഏകീകരിച്ചും ഒരു പൊതു സംവിധാനത്തിലൂടെ വീടില്ലാത്തവർക്ക് വീടുകൾ നൽകുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ.
അടുത്ത പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കുട്ടികളുടെ കഴിവുകളെ അടിസ്ഥാനമാക്കി പഠനരീതി ഉടച്ചു വാർക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതിയാണ് ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാലയങ്ങൾ കുട്ടികളുടെ എണ്ണം ചുരുങ്ങിയ പശ്ചാത്തലത്തിൽ കുട്ടികളെ മുഖ്യധാര പൊതുവിദ്യാലയത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും അവർക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുമുള്ള യത്നങ്ങളാണ് വിദ്യാഭ്യാസ മിഷൻ ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, പി ടി എകൾ, പ്രവാസികൾ, കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ടുകൾ എന്നിവയൊക്കെ സമന്വയിപ്പിച്ച് വിദ്യാഭ്യാസ നവീകരണ പദ്ധതികൾ പ്രവർത്തനങ്ങൾക്ക് അധിക മൂലധനം സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. ഈ പദ്ധതിയുടെ കീഴിൽ ആയിരം സ്കൂളുകൾ ഹൈടെക് ആക്കാനുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിലൂടെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ, സമഗ്ര ഗുണമേന്മ പദ്ധതിയിലേക്ക് എത്തിക്കാൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും അതുപോലെ തന്നെ പ്രവാസികളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. നവകേരള മിഷനുമായി ബന്ധപ്പെട്ട നാല് പദ്ധതികളാണ് നമ്മൾ പഠിച്ചത്. ഒന്നാമത്തത് ഹരിത കേരള മിഷൻ ഇല്ലേ? ഹരിത കേരള മിഷൻ എന്തിനായിരുന്നു? ആ ശുചിത്വത്തിന് വേണ്ടിയിട്ടും ജൈവ പച്ചക്കറി കൃഷിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഹരിത കേരള മിഷൻ. രണ്ടാമത് നമ്മൾ പഠിച്ചു ആർദ്രം മിഷൻ. ആർദ്രം മിഷൻ എന്തിനായിരുന്നു? ആ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ എന്താണ് ആ ജനസൗഹൃദമാക്കാൻ വേണ്ടിയിട്ടും ശുചിത്വമാക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന, ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് ആർദ്രം മിഷൻ. പിന്നെ നമ്മൾ പഠിച്ചത് ലൈഫ് മിഷൻ അല്ലെ? വീടില്ലാത്തവർക്ക് വീട് വേ നൽകാനുള്ള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് ലൈഫ് മിഷൻ. ലാസ്റ്റ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അല്ലെ? സമഗ്ര ഗുണമേന്മ പദ്ധതി ലക്ഷ്യമിട്ടുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് വെച്ച പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് കാണാം. ബൈ.